Welcome to R K Stories.
Kaanthaarikkoru Kalyaanam ഭാഗം പന്ത്രണ്ട്. അവിടെ നിന്നും പോന്നിട്ട് ഇത്രയും നേരമായിട്ടും അവന് തന്നെയൊന്ന് വിളിക്കാനോ ഒരു മെസ്സേജെങ്കിലും അയക്കാനോ തോന്നിയില്ലല്ലോ എന്ന ചിന്ത മനസ്സിലൊരു കല്ല് കയറ്റി വെച്ചതുപോലെ വേദനിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ വീണ്ടും മൊബൈൽ ഒരിക്കൽ കൂടൊന്ന് എടുത്തു നോക്കി. വാട്സാപ്പിൽ സൂര്യന്റെ പ്രൊഫൈൽ എടുത്ത് അതിലേക്ക് നോക്കിക്കൊണ്ടവൾ കിടന്നു. ഏതോ യാത്രക്കിടയിൽ ബുള്ളറ്റിൽ ചാരി നിന്ന് കയ്യിലെ കപ്പിൽ നിന്നും എന്തോ കുടിക്കുന്നൊരു ഫോട്ടോയാണ് അവന്റെ പ്രൊഫൈൽ പിക്ചറായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതോ ഹൈ റേഞ്ചാണ് ലൊക്കേഷൻ എന്ന് തോന്നുന്നു. പുറകിൽ ഒഴുകിപ്പരന്നു കിടക്കുന്ന കോടമഞ്ഞ് കാണാം. അതിനുമപ്പുറം തല ഉയർത്തി നിൽക്കുന്ന മലനിരകൾ. കണ്ണ് ചിമ്മിക്കൊണ്ടുള്ള ആ പതിവ് ചിരി മുഖത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലുട്ടാപ്പി. മനസ്സിൽ നിറഞ്ഞ കുറുമ്പോടെ അവൾ ഫോട്ടോയിൽ നോക്കി മന്ത്രിച്ചു. കതകിലാരോ മുട്ടുന്നത് കേട്ട് അവൾ കിടക്കയിൽ കിടന്നൊന്ന് തിരിഞ്ഞ് തുറന്നു വരുന്ന വാതിലിലേക്ക് നോക്കി. അകത്തേക്ക് കയറി വന്ന പ്രഭാവതി കട്ടിലിൽ കിടക്കുകയായിരുന്ന അവളെ മുഖം കൂർപ്പിച്ച് ഒന്ന് നോക്കി. ഡി, എന്താ നിന്റെ തീരുമാനം? ഫുഡ് ഓർഡർ ചെയ്യാൻ തീരുമാനിച്ചു. കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് ഒന്ന് മൂരി നിവർന്നുകൊണ്ട് അവൾ പറഞ്ഞു. ദേ, കല്യാണം കഴിഞ്ഞതാണെന്ന് ഞാൻ ഓർക്കില്ല, പിടിച്ചെടുത്തിട്ട് അലക്കിയാലുണ്ടല്ലോ. അവളുടെ കൊനഷ്ട നിറഞ്ഞ മറുപടി കേട്ടതും പ്രഭാവതി അവൾക്ക് നേരെ ചീറി. ഞാൻ പിന്നെ എന്ത് വേണമെന്നാ അമ്മ പറയുന്നേ? വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്തതുപോലെ അവളും എഴുന്നേറ്റു. നീ ആ ഫോണെടുത്ത് സൂര്യമോനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയും. എന്നിട്ട് അവൻ്റെ കൂടെ പോകാൻ നോക്കിക്കേ. എന്റെ പട്ടി വിളിക്കും. ഹാങ്ങറിൽ കിടന്ന ടർക്കി ടവൽ എടുത്ത് ബാത്റൂമിന് നേർക്ക് നടക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. പിന്നെ അവൻ ഇവിടെ വന്ന് എന്നോട് സോറി പറയുകയാന്നേ തിരികെ പോകുന്ന കാര്യം ഞാൻ ആലോചിക്കാം. ബാത്റൂമിന് മുന്നിലെത്തിയതും ഒന്ന് തിരിഞ്ഞ് കൈകൾ എളിയിൽ കുത്തി അവളെ തന്നെ നോക്കി നിൽക്കുന്ന പ്രഭാവതിയോട് അത്രയും കൂടി പറഞ്ഞിട്ട് അവൾ ബാത്റൂമിനകത്തേക്ക് കയറി വാതിലടച്ചു. ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങളായിട്ട് അവനെ വിളിച്ചു വരുത്തരുത്. അവന് സ്വയം തോന്നി വരുവാനേ വരട്ടെ, മനസ്സിലായല്ലോ? അടച്ച വാതിൽ ഒരിക്കൽ കൂടി തുറന്ന് തല വെളിയിലേക്കിട്ട് അതും കൂടി പറഞ്ഞിട്ട് അവൾ വീണ്ടും ആ വാതിലടച്ചു. അന്ന് രാത്രി ഭക്ഷണം കഴിഞ്ഞ് തിരികെ വന്ന് ലൈറ്റ് അണച്ചു കിടന്നെങ്കിലും ഉറങ്ങാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല നമ്മുടെ ദാമി. ഷൈനി പറഞ്ഞ കാര്യങ്ങളിലായിരുന്നു അവളുടെ മനസ്സ് മേഞ്ഞു നടന്നിരുന്നത്. കെട്ടാൻ നിന്നവൻ പറ്റിച്ചുപോയ നിഷയും ഭാര്യ ഇട്ടിട്ട് പോയ സൂര്യനും. ഓ, Highly explosive combination. ഇനിയെങ്ങാനും ഞാൻ പോയതിന്റെ ഫീല് മറക്കാൻ അവൻ വീണ്ടും അനീഷയുടെ അടുത്ത് പോയിട്ടുണ്ടാവോ? നേരത്തെ അവൾ കരഞ്ഞതുപോലെ അവനും അവളുടെ നെഞ്ചിലേക്ക് വീണ് കരയുകയായിരിക്കും. അപ്പോ എന്റെ ദൈവമേ, എനിക്ക് എന്തിന്റെ കേടായിരുന്നു? അവൻ പറഞ്ഞ കാര്യവും മനസ്സിലാക്കി ചുമ്മാ അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു. പുല്ല്. അതെങ്ങനെ പറഞ്ഞ കേക്കില്ലല്ലോ വൃത്തികെട്ട മനസ്സ്. വെറുതെ ഇരുന്ന വേണ്ടാത്തെടുത്ത് ചുണ്ണാമ്പ് തേച്ച് പൊള്ളിച്ചെന്ന് പറഞ്ഞതുപോലെ. ഇനിയും ഈ മനസ്സിനെ ഇങ്ങനെ വളരാൻ അനുവദിച്ചുകൂടാ. നാളെ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അവൾ ഒരിക്കൽ കൂടി ഫോൺ എടുത്തു നോക്കി. നോ രക്ഷ. ശ്ശേ, ഒരു മെസ്സേജ് പോലുമില്ല. പട്ടി, നിന്നെ ഞാൻ ശരിയാക്കി തരാടാ. ഇതൊന്ന് സോൾവ് ചെയ്യട്ടെ, എന്നിട്ട് കാട്ടി തരട്ടാ ഈ കാളി ആരാന്ന്. നിന്നെ ഞാൻ മൂക്കൊണ്ട് ഇഷ ഇന്ന് ഇട്ട് ഇതൊക്കെ വരപ്പിക്കൂടാ, നീ കണ്ടോ? കട്ടിലിൽ കിടന്നിരുന്ന തലയിണയിൽ ഒന്ന് അമർത്തിക്കടിച്ച് രണ്ട് തല്ലും തല്ലി ദേഷ്യം തീർക്കാൻ അവൾ ശ്രമിച്ചു. കണ്ണുകൾ അടച്ച് കിടന്നു നോക്കിയെങ്കിലും ഉറക്കം അന്ന് അവളിൽ നിന്നും ഏറെ അകലെയായിരുന്നു. ഗ്ലാസ് ഡോറിലൂടെ പുറത്തേക്കുള്ള ബാൽക്കണിയിലേക്കും അങ്ങോട്ട് ചാഞ്ഞു നിൽക്കുന്ന പേരമരത്തിലേക്കും നോക്കവേ ഉണർന്നു വന്ന ഓർമ്മകളിൽ അവളുടെ ചൊടികൾ വിടർന്നു. പണ്ട് രാജഗിരിയിൽ എഞ്ചിനീയറിംഗിന് പഠിക്കുമ്പോൾ രാത്രികാലങ്ങളിൽ ഫ്രണ്ട്സിനോടൊപ്പം കറങ്ങാൻ പോകാനും സെക്കൻഡ് ഷോക്ക് പോകാനുമൊക്കെ ഉപയോഗിച്ചിരുന്ന വഴിയായിരുന്നു അത്. ബാൽക്കണിയിൽ നിന്നും പേര വഴി താഴേക്ക്, തിരിച്ചെത്തുമ്പോൾ അതുപോലെ തന്നെ മുറിയിലേക്കും. രസകരമായ കാലത്തിന്റെ ഓർമ്മകളിൽ അവൾ തൽക്കാലം ആശ്വാസം കണ്ടെത്തി. ബാൽക്കണിയുടെ അകത്തേക്ക് വെട്ടി നിർത്തിയിരിക്കുന്ന പേരമരത്തിന്റെ ശിഖരങ്ങൾ കാറ്റിലിളകുന്നു. ആ ശിഖരങ്ങൾക്ക് ഇളക്കിത്തിരി കൂടുതലാന്നോ? അതിന് മാത്രം കാറ്റുണ്ടോ പുറത്ത്? സംശയത്തോടെ അവൾ എഴുന്നേറ്റ് ഗ്ലാസ് ഡോറിന്റെ അടുത്തേക്ക് ചെന്ന് ആ പേരയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇരുട്ടിന്റെ മറവിൽ മൂടിക്കിടക്കുന്ന ആ ഇലകളുടെ ഇടയിൽ നിന്നും ആരോ ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നു. കള്ളൻ! പേടിച്ചലറിയ കരച്ചിൽ അവളുടെ തൊണ്ടയിൽ കുടുങ്ങി. ഒരു ഞെരക്കം മാത്രം വെളിയിൽ വന്ന് വെട്ടി വിയർത്ത് അവൾ ആ ഗ്ലാസ് ഡോറിൽ പിടിച്ചു നിന്നു. തിരിഞ്ഞോടണമെന്നുണ്ട്, പക്ഷേ കാലുകളില്ലാത്ത അവസ്ഥ. മഞ്ഞുപോലെ മരവിച്ചിരിക്കുന്ന ശരീരം. മുകളിലെ ശിഖരത്തിൽ പിടിച്ച് ആ ബാൽക്കണിയിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ കാല് തെറ്റി ആ രൂപം ശിഖരത്തിൽ തൂങ്ങിക്കിടന്നു. പേരമരം ഒന്നാകെ കിടന്ന് കുലുങ്ങുന്നുണ്ട്. പേടികൊണ്ട് കിതച്ച് മിഴിച്ച കണ്ണുകൾ അടക്കുവാൻ പോലും ആകാതെ അവൾ ആ രൂപത്തെ നോക്കി നിന്നു. ഈശ്വര ദൈവമേ, അയാളെ പിടിവിട്ട് താഴെ പോണേ. നാവനങ്ങുന്നില്ലെങ്കിലും ഉള്ളിൽ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവളുടെ പ്രാർത്ഥനകളെ വിഫലമാക്കിക്കൊണ്ട് അയാൾ ഒരു വിധത്തിൽ ബാൽക്കണിയുടെ കൈവരിയിലേക്ക് കാലുകൾ എടുത്തു വെച്ചു. അടുത്ത നിമിഷം ആ രൂപം ഇരുട്ടിൽ നിന്നും കൈവരിയിൽ ചവിട്ടി ബാൽക്കണിയിലേക്ക് ചാടി ഇറങ്ങി. ബാൽക്കണിയിലേക്ക് ഇറങ്ങിയിട്ട് ഷർട്ടും ജീൻസുമൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ ശേഷം അയാൾ ചുറ്റിനും നോക്കി.
പുറത്തുനിന്നുമുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ആ മുഖം കണ്ടതും അത്ഭുതം കൊണ്ട് അവളുടെ വാ പൊളിഞ്ഞു. ഈശ്വര സൂര്യൻ! ഒരു കുതിപ്പിന് ഗ്ലാസ് ഡോർ തുറന്ന് അവൾ അവന്റെ അടുത്തെത്തി. ഹായ് കാളിക്കുട്ടി. കിതച്ചുകൊണ്ട് അവൻ അവളെ നോക്കി കണ്ണുകൾ ചിമ്മിച്ചിരിച്ചു. അവന്റെ അമ്മുമ്മയുടെ കാളിക്കുട്ടി എന്തു കോപ്പടയി കാണിക്കുന്നേ? മനുഷ്യന്റെ നല്ല ജീവൻ പോയി കിട്ടി. എങ്ങനെ ഇപ്പൊ പിടിവിട്ട് താഴെ വീണച്ചെങ്കിലോ? അല്ല, നീ എന്തേ പേരെ വഴി കോളേജിലെ ജോലി വിട്ട് സർക്കസിൽ ചേർന്നോ? ഞാൻ നിന്നെ വിളിക്കാൻ വന്നതാ. ഈ പേരമരം വഴിയോ? വിലങ്ങനെ തലയാട്ടിക്കൊണ്ട് അവൻ മൂളി. പിന്നെ? കൈകൾ പിണച്ച് അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. എടാ, അത് പിന്നെ എല്ലാരും കിടന്നില്ലേ, അതുകൊണ്ട് അവരാരെയും ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. മാത്രമല്ല അച്ചമ്മ പറഞ്ഞു ഇന്ന് തന്നെ നിന്നെ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്ന്. കൊള്ളാല്ല. സത്യം പറ, നിനക്ക് പണി കോളേജിൽ പഠിപ്പിക്കല് തന്നെയാണോ? ആ, അത് പോട്ടെ, അച്ചമ്മ പറഞ്ഞത് കൊണ്ട് മാത്രമാണോ പൊന്നുമോനിപ്പോ എന്നെ വിളിക്കാൻ വന്നേ? ഏയ് അല്ല, ഒരു സോറി കൂടെ പറയാനാ. എന്തിന്? അത് പിന്നെ നമ്മുടെ കല്യാണം ഒരു കോൺട്രാക്ട് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞപ്പോഴാ നിനക്ക് ഫീൽ ആയതെന്ന് എനിക്ക് മനസ്സിലായി. അതിനൊരു സോറി പറയാമെന്ന് വിചാരിച്ചു. അവളുടെ ചുണ്ടുകളിൽ ഒരു ചിരി വിടരാൻ തുടങ്ങിയെങ്കിലും അതിനെ സമർത്ഥമായി മറച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. ഉം, ശരി, വേഗം പറഞ്ഞിട്ട് പോകാൻ നോക്ക്. മുഖത്തെ ഗൗരവം വിടാതെ അവൾ അവന്റെ നേരെ തന്നെ നോക്കി നിന്നു. ഒറ്റയ്ക്കല്ല മോളെ, നിന്നെയും കൊണ്ട് പോകാനാ ഞാൻ വന്നത്. ഈ പേര് വഴിയോ? നീ കുരങ്ങന്റെ ജന്മമാണെന്ന് വിചാരിച്ചേ എന്റെ അച്ഛനും അമ്മയും അങ്ങനെയല്ല എന്നെ വളർത്തിയേക്കുന്നേ. നല്ല അച്ചടക്കത്തോട് തന്നെയാ. ഇതുപോലെ മരങ്കിരി നടക്കാനൊന്നും എന്നെ കിട്ടില്ല, മനസ്സിലായോ? അച്ഛനും അമ്മയും ഇതെങ്ങാനും കേട്ടിരുന്നെങ്കിൽ തല തല്ലിച്ചിരിച്ചേനെ എന്നോർത്തപ്പോൾ അവൾക്കും ചിരി പൊട്ടിയെങ്കിലും ഗൗരവം വിടാതെ തന്നെ അവൾ നിന്നു. ഉവ്വ്, അവൻ തലയാട്ടി. എന്നാ പൊന്നുമോനിപ്പോ വന്ന വഴി തിരികെ പോയിട്ട് നാളെ കാലത്ത് നേരായ മാർഗത്തിലൂടെ വാ. ഏയ്, അത് ശരിയാകില്ല. എന്തായാലും ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നാളെ കാലത്ത് നമുക്ക് ഇവിടെ നിന്ന് ഒരുമിച്ച് അങ്ങോട്ട് പോകാം, അതുപോരെ? മാത്രമല്ല നിന്നെ കൂട്ടാണ്ട് അങ്ങോട്ട് ചെന്നാലേ അച്ചമ്മേനെ വീട്ടിനകത്ത് കയറ്റൂലെന്നേ. അവളെ മെല്ലെ മുന്നിൽ നിന്നും തള്ളി മാറ്റി റൂമിനകത്തേക്ക് കയറിക്കൊണ്ട് അവൻ പറഞ്ഞു. ഹലോ, ഇത് എങ്ങോട്ടായി തള്ളിക്കയറി പോകുന്നേ? ഇങ്ങോട്ട് ഇറങ്ങിക്കേ. ഓ, മരം കയറിയ കൊണ്ടാന്ന് തോന്നുന്നു വല്ലാത്ത ക്ഷീണം. വാ, വന്ന് കിടക്കുകയാണി, എനിക്ക് ഉറക്കം വരുന്നു. അവൾ പറഞ്ഞത് ശ്രദ്ധിക്കാതെ കൈകളും കാലുകളും നാല് വശത്തേക്കും നീട്ടി ആ കിടക്കയിൽ അവൻ നിറഞ്ഞു കിടന്നു. ക്യൂൻ സൈസ് കട്ടിലിൽ മറ്റാർക്കും ഇടം കൊടുക്കാത്ത വിധം കൈകാലുകൾ ഇരുവശത്തേക്കും വിരിച്ച് നീണ്ടു നിവർന്നുള്ള അവന്റെ കിടപ്പ് കുറച്ചുനേരം ദാമി നോക്കി നിന്നു.
ഡാ, എന്താ മന്റെ ഉദ്ദേശം? അവളുടെ ചോദ്യം കേട്ട് അവൻ കണ്ണുകൾ തുറന്നു നോക്കി. വളരെ നല്ല ഉദ്ദേശം. ഇങ്ങ് വാ, ചെവിട്ടി പറഞ്ഞു തരാം.
അച്ചൂടെ, കിടന്നൊലിപ്പിക്കല്ലേ.
നീ ചുമ്മാ അവിടെ നിന്ന് സംസാരിച്ച സമയം കളയാതെ വന്ന് കിടക്കാൻ നോക്കിയേ. ദേ നാളെ കാലത്ത് എഴുന്നേറ്റ് പോകാനുള്ളതാ കേട്ടോ.
നീ ഇങ്ങനെ പാണ്ടിലോറി കയറിയ തവളെ പോലെ കിടന്ന പിന്നെ എനിക്കെവിടുന്ന സ്ഥലം? അങ്ങോട്ട് നീങ്ങിക്കിടക്ക്.
ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാമെന്നല്ലേ. നീ വാ മോളെ.
ഉവ്, നിന്റെ ഉലക്കം കൊണ്ടിട്ട് അടുത്തേക്ക് വാ, വിവരം ഞാൻ അറിയിക്കാം. അങ്ങോട്ട് നീങ്ങിക്കിടക്കടാ.
തലയണ കൊണ്ട് അവന്റെ കയ്യും കാലും തിക്കി നീക്കിയ ശേഷം നടുക്കായി ഒരു തലയണ കൂടി വെച്ചിട്ട് ലൈറ്റുമണച്ച് അവൾ കട്ടിലിൽ ഇപ്പുറത്തെ വശത്തേക്ക് കയറി കിടന്നു. ചുണ്ടും ചുണ്ടും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ.
അപ്പുറത്തെ വശത്ത് കമഴ്ന്നു കിടന്ന് വരികൾ വരെ മാറ്റി പാടുകയാ അലവലാതി.
കൈ വീശി അവന്റെ നടും പുറത്തു തന്നെ ഒന്ന് കൊടുത്തതോടെ ആ പാട്ടിന് തീരുമാനമായി. പിന്നെ കുറച്ചു നേരത്തേക്ക് അനക്കമൊന്നും കേട്ടില്ല. ഉറങ്ങിയെന്ന് വിചാരിച്ചവൾ കിടന്നപ്പോഴാണ് അടുത്ത പരാക്രമം. അപ്പുറത്തു നിന്നും കൈവിരലുകൾ നടുക്ക് വെച്ചിരുന്ന തലയണയും കടന്ന് ഞണ്ടുകളെപ്പോലെ ഇഴഞ്ഞ് ശരീരത്തിലേക്ക് കയറി വരുന്നു. ഇടുപ്പിലമർന്ന അവന്റെ കൈവിരലുകൾ അവൾ പിടിച്ച് പുറകിലേക്ക് വളച്ചു. I I I കൈവിടടി, വിരല് പിടിച്ചു കുടിക്കല്ലേടി, നിനക്ക് തന്നെ ആവശ്യമുള്ളതാടിയേ. അവന്റെ കാറിക്കൂവൽ മറ്റാരെങ്കിലും കേട്ടാലോ എന്ന് വിചാരിച്ച് അവൾ പിടിവിട്ടു.
അതേ, ഒരു കാര്യം പറഞ്ഞേക്കാം, മര്യാദക്ക് കിടന്നോണം. ഇവിടുന്ന് തിരികെ പോയാലും എൻ്റെ അടുത്ത് ഒരു ഒലിപ്പീരും കൊണ്ട് വരവരുത്. അങ്ങനെയാണ് ഞാൻ വരാം. എന്ത് പറയുന്നു?
കട്ടിലിൽ എഴുന്നേറ്റിരുന്നിട്ട് അവൾ അവനോട് ചോദിച്ചു. കമഴ്ന്നു കിടന്നുറങ്ങുന്ന സൂര്യനിൽ നിന്നും കൂർക്കം വലിയുടെ ശബ്ദമല്ലാതെ മറുപടിയൊന്നും വന്നില്ല.
ഡാ.
കൈ വീശി നടുവിനൊന്നുകൂടി കൊടുത്തതോടെ മറുപടി വന്നു. അയ്യോ, ഓക്കെ ബേബി. കമഴ്ന്നു കിടന്നുകൊണ്ട് തന്നെ കൈകൾ തലയ്ക്ക് പുറകിലേക്കുയർത്തി തൊഴുതുകൊണ്ടവൻ പറഞ്ഞത് കേട്ട് അവൾ തിരികെ കട്ടിലിലേക്ക് കിടന്ന് പുതപ്പ് വലിച്ചു മൂടി. പിറ്റേ ദിവസം കാലത്ത് ആദ്യമുണർന്നത് ദാമിയാണ്. തലയണയ്ക്ക് പകരം കട്ടിയുള്ള എന്തിലോ ആണ് താൻ തല വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലായതും അവൾ കണ്ണുകൾ മെല്ലെ വലിച്ചു തുറന്നു. നടുക്ക് വെച്ചിരുന്ന തലയണയൊക്കെ ഏതു വഴിക്ക് പോയോ എന്തോ. മലർന്നു കിടന്നുറങ്ങുന്ന സൂര്യന്റെ നെഞ്ചിൽ തലവെച്ച് ഇടത്തെ കാല് അവന്റെ ശരീരത്തിലേക്ക് കയറ്റി വെച്ചുകൊണ്ടാണ് അവളുടെ കിടപ്പ്. അനങ്ങാൻ പറ്റാത്ത വിധം അവളെ ഇടത് കൈകൊണ്ട് ചുറ്റി തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് അവൻ.
ആദ്യം അവളൊന്ന് ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും താളാത്മകമായ അവന്റെ ശ്വാസം കേട്ട് അവൻ ഉറക്കത്തിലാണെന്ന് മനസ്സിലായതും ഒന്നുകൂടി അവന്റെ ശരീരത്തിലേക്ക് ഇഴഞ്ഞു കയറിക്കിടന്നു അവൾ. അവനാകട്ടെ ഉറക്കത്തിൽ തന്നെ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിക്കുകയും ചെയ്തു. അല്പനേരം കൂടി ആ കിടപ്പ് ആസ്വദിച്ചതിന് ശേഷം അവനെ ഉണർത്താൻ വേണ്ടി അവൾ മനഃപൂർവ്വം അവന്റെ നെഞ്ചിൽ നിന്നും ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ഉറക്കം ഞെട്ടിയ അവൻ കണ്ണുകൾ മിഴിച്ച് ചാടി എഴുന്നേറ്റു. ഏ എന്താ? കണ്ണുകൾ തിരുമിക്കൊണ്ട് അവൻ ചോദിച്ചു.
എന്താണെന്നോ ഇവിടെ നടുക്ക് വെച്ചിരുന്ന പില്ലോ എന്തി?
മുഖത്ത് ദേഷ്യം വരുത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. പില്ലോ ആ? അവൻ കൈമലർത്തി.
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ അടുത്ത് ഇനിയും മുട്ടാൻ വരരുതെന്ന്.
ഒന്ന് പോയേടി, ഞാനെങ്ങും വന്നില്ല. ഇന്നലെ നീ തന്നെയാ നടുക്കിടന്നിരുന്ന പില്ലോ ചവിട്ടിക്കൂട്ടി താഴെയിട്ടത്. എന്നിട്ട് വലിഞ്ഞു കയറി എന്റെ മേത്തേക്ക് കിടന്നവൻ പോരാ ഇപ്പൊ കിടന്ന് നെകളിക്കുന്നോ? അതിനു മറുപടി പറയാതെ അവനെ ഒന്ന് മുഖം കൂർപ്പിച്ച് നോക്കിയിട്ട് അവൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റ അവൻ അവളെ തള്ളി മാറ്റിയിട്ട് ബാത്റൂമിനകത്തേക്ക് കയറി.
ഡാ മാറിടാ, ഞാൻ കയറിയിട്ട് കയറാന്ന്.
സൗകര്യമില്ല, നീ കൊണ്ടേ കേസ് കൊടുക്ക്. അതും പറഞ്ഞുകൊണ്ടവൻ ബാത്റൂമിന്റെ കതക് ചാരി.
പോടാ പട്ടി.
തറയിൽ ആഞ്ഞു ചവിട്ടി ദേഷ്യം തീർത്തിട്ട് അവൾ തിരികെ കട്ടിലിൽ പോയി കിടന്നു. വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ടാണ് ദാമി എഴുന്നേറ്റ് ചെന്ന് കതക് തുറന്നത്. വാതിൽ തുറന്നതും പ്രഭാവതി അകത്തേക്ക് കയറി വന്നു.
നീ എഴുന്നേറ്റുള്ളോ? ഉം.
മൂളിക്കൊണ്ടവൾ തിരികെ കട്ടിലിൽ പോയിരുന്നു.
ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? നീ സൂര്യനെ വിളിച്ചോ? ഉം, ഇല്ല.
കട്ടിൽ ക്രാസിയിലേക്ക് ചാരി ഇരുന്നു കൊണ്ടവൾ പറഞ്ഞു.
വിളിക്കാതെ പിന്നെ അവനോട് കാര്യങ്ങൾ സംസാരിക്കണ്ടേ? നേരിട്ട് തന്നെ സംസാരിച്ചാ മതി, മരുമോന്റെ അതിനകത്തുണ്ട്.
ബാത്റൂമിനു നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൾ പറയുന്നത് കേട്ട് പ്രഭാവതി വാപൊളിച്ചു.
ഏ, നീ ഇതെന്തോന്നീ പറയുന്നേ? മനസ്സിലായില്ലേ? സൂര്യനെ ബാത്റൂമിനകത്തുണ്ടെന്ന്. ചോദിക്കാനുള്ളത് എന്താന്ന് വെച്ചാ നേരിട്ട് ചോദിച്ചോ. അവനിതെപ്പോ വന്നു? ഇന്നലെ രാത്രി. എന്നിട്ട് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. അവനാ പേരവഴി കയറി വന്നതുകൊണ്ട് രാത്രി ആരും അറിയിക്കാൻ പറ്റിയില്ല, സോറി. ഏ, പേരവഴിയോ? ആ അതെ. ദൈവമേ, താഴെ വീണ് വല്ല കയ്യോ കാലോ ഒടിഞ്ഞിരുന്നെങ്കിൽ ആരോട് സമാധാനം പറയാനാ? ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യം.
അവൾ പറഞ്ഞത് കേട്ട് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അവർ ആ പേരമരത്തിലേക്ക് നോക്കി പറഞ്ഞു.
അമ്മ നിന്ന് കൂടുതൽ എക്സ്പ്രഷൻ ഇടാണ്ട് താഴേക്ക് ചെല്ലി, ഞങ്ങൾ ഫ്രഷ് ആയിട്ട് വരാം. ഇന്നെന്തായാലും എല്ലാവരും കൂടി നിലയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടല്ലോ, അപ്പൊ ഒരുമിച്ച് പോവാം.
അത് കേട്ട് സന്തോഷത്തോടെ പ്രഭാവതി ചിരിച്ചും കൊണ്ട് താഴേക്കിറങ്ങി.
മോളെ, ചേട്ടൻ എവിടെ പോയെന്ന് നിന്നോട് പറഞ്ഞായിരുന്നോ?
കാലത്ത് സൂര്യനെ അവിടെയൊക്കെ നോക്കിയിട്ട് കാണാതെ ലളിത നിലയുടെ മുറിയുടെ വാതിൽക്കലെത്തിയിട്ട് അവളോട് ചോദിച്ചു.
അമ്മ പേടിക്കണ്ട, ചേട്ടൻ ഏട്ടത്തിയുടെ വീട്ടിലുണ്ട്.
ഏ, അവനിതെപ്പോ പോയി അങ്ങോട്ട്? എല്ലാം പെട്ടെന്നായിരുന്നു അമ്മേ. ഇന്നലെ രാത്രി കൃത്യം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോ അമ്മയുടെ മോൻ വാലിന് തീ പിടിച്ചതുപോലെ ഇവിടെ നിന്ന് ഇറങ്ങി ബുള്ളറ്റും എടുത്ത് നേരെ ഏട്ടത്തിയുടെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. പാതിരാത്രിയോ? ഈശ്വര, ഈ ചെറുക്കിനതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ രാത്രി ചെന്ന് അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ? ഓ, അതോർത്തമ്മ വിഷമിക്കണ്ട. ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവിടെ വീടിന് മുന്നിലുള്ള പേരവഴിയാ ചേട്ടൻ ഏട്ടത്തിയുടെ മുറിയിലേക്ക് കയറിയത്. നീ ഇതെന്താ കാലത്ത് ഇരുന്ന് പിച്ചും പേയും പറയുന്നോ? കണ്ണും മരത്തി കയറിയെന്നോ? കണ്ണനല്ല, അമ്മയുടെ പൊന്നുമോൻ അണ്ണാനാ അണ്ണാൻ. എന്തായാലും അമ്മേനെ പേടിക്കണ്ട, ജോലി പോയാലും മോൻ ജീവിച്ചോളും. ശേ, വെറുതെ മനുഷ്യന്റെ വില കളയാനായിട്ട്. ഓ, ആ ഓഞ്ഞ വില കുറച്ചങ്ങ് പോട്ടെ അമ്മേ, എന്നാലേ ഇതൊക്കെ നന്നാവൂ. എന്നിട്ട് അവനിങ്ങോട്ടിനി വരുന്നില്ലേ? അവരോടൊപ്പം വരാമെന്നാ ചേട്ടൻ പറഞ്ഞിരിക്കുന്നേ. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നീയും വേഗം റെഡിയാവും കേട്ടോ, പത്തര കഴിയുമ്പോഴേക്കും അവരെത്തും.
ലളിത അതും പറഞ്ഞ് താഴേക്കിറങ്ങി. നില ഒരു മൂളിപ്പാട്ടും പാടി ഡ്രസ്സ് ചെയ്യാനായി എഴുന്നേറ്റു. പത്തര കഴിഞ്ഞപ്പോഴേക്കും ദാമിയുടെ വീട്ടിൽ നിന്നുമുള്ള കാർ സൂര്യന്റെ വീടിന്റെ ഗേറ്റ് കടന്ന് അകത്തേക്കെത്തി. അവരെയും പ്രതീക്ഷിച്ച് ദേവാനന്ദനും ലളിതയും വീടിന്റെ വരാന്തയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ദിനകരനെയും പ്രഭാവതിയെയും ധനുഷിനെയും അവർ നിറഞ്ഞ ചിരിയോടെ സ്വാഗതം ചെയ്തു.
എന്തേ നമ്മുടെ മെയിൻ കഥാപാത്രങ്ങള്?
അകത്തേക്ക് നടക്കുന്നതിനിടയിൽ ലളിത ചോദിച്ചു.
അതുങ്ങള് രണ്ടും കൂടി പുറകെ ബുള്ളറ്റിൽ വരുന്നുണ്ട്.
ചിരിച്ചുകൊണ്ട് പ്രഭാവതി മറുപടി പറഞ്ഞു.
എന്നാലും കണ്ണന്റെ കാര്യം ഞാൻ ഓർക്കുമായിരുന്നേ. കിറുക്കിട്ട് കുത്തിയ പോലും കമാന്നൊരക്ഷരം മിണ്ടാതിരുന്ന ചെറുക്കനാ. ഇന്നലെ മോളെ കാണാൻ മരത്തിൽ കയറിയെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ട് സത്യം പറയാലോ പ്രഭേ, എനിക്കങ്ങോട്ട് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല.
അവരെ അകത്തേക്ക് ഇരുത്തുന്നതിനിടയിൽ ലളിത പറഞ്ഞത് കേട്ട് എല്ലാവരും ഒരുപോലെ ചിരിച്ചു.
അപ്പോ ഇവന്റെ കാര്യോ?
ധനുഷിനെ നോക്കി പ്രഭാവതി പറയാൻ തുടങ്ങി.
സൂര്യമോനെ പോലെ തന്നെയായിരുന്നില്ലേ ഇവനും? വായിൽ നാക്കുണ്ടോ എന്നറിയണമെങ്കിൽ തപ്പി നോക്കണമായിരുന്നു. ഇപ്പോ നിലമോളുടെ കൂടെ കൂടിയത് പിന്നെയാ ഇവനും സംസാരിക്കാനൊക്കെ അറിയാന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത് തന്നെ. ആ, എല്ലാവരും എത്തിയോ?
ചിരിയോടെ ചോദിച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന പാർവതിയമ്മയെ കണ്ട് എല്ലാവരും എഴുന്നേറ്റു.
ഇരിക്കെ ഇരിക്കെ.
അവരോടിരിക്കാൻ പറഞ്ഞതിന് ശേഷം പാർവതിയമ്മ ധനുഷിന്റെ അടുത്തുപോയിരുന്ന് അവന്റെ കൈകൾ തന്റെ കൈകളിൽ എടുത്തു പിടിച്ചു.
ദാമി മോളും കണ്ണനും എത്തിയില്ലേ?
പാർവതിയമ്മ ചോദിച്ചു. ഞങ്ങൾ ഇറങ്ങുമ്പോ അവർ റെഡിയാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അമ്മേ, അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങ് പോന്നു, അവർ പുറകെ വരുന്നുണ്ട്. ദിനകരൻ മാഷ് പറഞ്ഞത് കേട്ട് പാർവതിയമ്മ മെല്ലെ ഒന്ന് ചിരിച്ചു.
ഇന്നലെ രണ്ടും കൂടി പിണങ്ങിയെന്നോർത്ത് ഞങ്ങളെല്ലാം വല്ലാതെ പേടിച്ചു.
തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർത്ത് ഒന്നുകൂടി ചിരിച്ചുകൊണ്ട് പാർവതിയമ്മ പറഞ്ഞു.
വഴക്കിട്ടാണ് വന്നേക്കുന്നതെന്ന് അറിഞ്ഞതും അവളോട് രാവിലെ തന്നെ സൂര്യമോനെ വിളിക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ അതിന്റെ ആവശ്യം വന്നില്ല. രാത്രിയായപ്പോ തന്നെ ആളവിടെ എത്തിയില്ലേ.
പ്രഭാവതി പറഞ്ഞത് അവിടെ വീണ്ടും ചിരിയുണർത്തി. അതെന്തായാലും നന്നായി, രണ്ടിനും ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് മനസ്സിലായല്ലോ, അത് മതി. എങ്കിലേ മോളെ വിളിക്കലളിതേ, പിള്ളേര് വരാൻ വേണ്ടി കാത്തു നിൽക്കണ്ട. ദേവാനന്ദൻ പറഞ്ഞത് കേട്ട് നിലയെ കൂട്ടിക്കൊണ്ടുവരാനായി ലളിത അകത്തേക്ക് പോയി.
വയനാട് നിന്ന് ശാരദയും ഭർത്താവുമൊക്കെ വരാമെന്ന് പറഞ്ഞതാ. പിന്നെ ഞാനാ പറഞ്ഞത് വേണ്ടെന്ന്. അറിയാവുന്ന ആൾക്കാർ തന്നെയല്ലേ, വെറുതെ എന്തിനാ അവിടെ നിന്ന് ഓടിപ്പാഞ്ഞു വരുന്നേ. അതുകൊണ്ട് നിശ്ചയത്തിന് വന്നാ മതിയെന്ന് ഞാനങ്ങ് പറഞ്ഞു. അതെന്തായാലും നന്നായി, വെറുതെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
പാർവതിയമ്മ പറഞ്ഞത് പ്രഭാവതിയും ശരിവെച്ചു.
നിങ്ങൾ രണ്ടുപേരും ചേട്ടനെയും ചേച്ചിയെയും കണ്ടു പഠിക്കരുത് കേട്ടോ.
പാർവതിയമ്മ പിന്നീട് ധനുഷിനോടായി സംസാരം.
ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും വെറും ഈഗോയാ രണ്ടിനും. തോറ്റുകൊടുക്കാൻ രണ്ടും തയ്യാറല്ല. മോനും നിലയും ഒരിക്കലും അങ്ങനെ ആകരുത്. സ്നേഹത്തിന് മുന്നിൽ പരസ്പരം തോറ്റു കൊടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഉള്ളിലെ സ്നേഹം അതുകൊണ്ട് കൂടുകയേ ഉള്ളൂ. എപ്പോഴും അത് ഓർക്കണം കേട്ടോ.
സ്നേഹത്തോടെയുള്ള പാർവതിയമ്മയുടെ പറച്ചിൽ കേട്ട് ധനുഷ് ചിരിച്ചുകൊണ്ട് തലയിളക്കി. അപ്പോഴേക്കും നിലയെയും കൂട്ടി ലളിത അങ്ങോട്ടേക്ക് വന്നു. പീക്കോക്ക് ബ്ലൂ ധാവണിയാണ് നില ഉടുത്തിരുന്നത്. വിടർത്തിയിട്ട മുടിയിൽ മുല്ലപ്പൂ വട്ടത്തിൽ ചൂടി മനോഹരിയായി നിന്ന നിലയെ ധനു കണ്ണിമയ്ക്കാതെ നോക്കിയിരുന്നു.
ഡാ കൊച്ചിന്റെ കയ്യിൽ നിന്ന് ചായ മേടിക്ക്.
അമ്മയുടെ ശബ്ദം കേട്ടാണ് അവൻ മനോരാജ്യത്തിൽ നിന്നും ഞെട്ടിയുണർന്നത്. അന്തിച്ചുള്ള അവന്റെ ഇരിപ്പ് കണ്ട് ചുറ്റിലും നിന്ന് എല്ലാവരും ചിരിക്കുന്നുണ്ട്. മുന്നിൽ ചായയുടെ ട്രേയും നീട്ടി നിൽക്കുന്ന നിലയുടെ ചുണ്ടിലുമുണ്ട് കുസൃതി നിറഞ്ഞ ഒരു ചിരി. അത് കണ്ട് ജാള്യതയോടെ ഒന്ന് തല കുടഞ്ഞ ശേഷം അവളെ നോക്കി ഒന്ന് കണ്ണിറുക്കിയിട്ട് അവൻ അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി.
നിശ്ചയത്തിന്റെയും വിവാഹത്തിന്റെയും ഡേറ്റ് എന്നാണ് കിട്ടിയിരിക്കുന്നത് ദേവാ?
പാർവതിയമ്മയുടെ ചോദ്യം കേട്ട് കൃഷ്ണഭട്ട് കുറിച്ചു കൊടുത്ത മുഹൂർത്തത്തിന്റെ ചീട്ട് ദേവാനന്ദൻ എടുത്തു. നിശ്ചയത്തിന്റെ മുഹൂർത്തം പറഞ്ഞിരിക്കുന്നത് അടുത്ത മാസം പതിനഞ്ചാം തീയതിയാ. കാലത്ത് പത്തരയ്ക്കും പതിനൊന്നിനും മധ്യേ. കല്യാണം രണ്ടു മാസം കഴിഞ്ഞ് സെപ്റ്റംബർ പതിനൊന്നാം തീയതി. രണ്ടും ഞായറാഴ്ച ആയതുകൊണ്ട് ആളുകൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല.
എങ്കിൽ പിന്നെ ആ ദിവസങ്ങൾ തന്നെ അങ്ങ് തീരുമാനിക്കാം അല്ലേ?
ദിനകരൻ മാഷിനോടും പ്രഭാവതിയോടുമായി പാർവതിയമ്മ ചോദിച്ചു. ഓ, അത് മതി, ധാരാളം. പാർവതിയമ്മ ചോദിച്ചത് കേട്ട് ദിനകരൻ മാഷ് തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. തുടരും കാന്താരിക്കൊരു കല്യാണം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.